കായംകുളം നഗരസഭയിലെ ഓഫീസ് മുറികളിൽ രാത്രിയിൽ മോഷണശ്രമം നടന്ന സംഭവം അത്യന്തം ഗൗരവമുള്ളതാണെന്ന് BJP parliamentary party leader Rajesh Kamath അഭിപ്രായപ്പെട്ടു. കുറ്റമറ്റ അന്വേഷണം നടത്തണമെന്നും ബിജെപി കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
കായംകുളം നഗരസഭയിലെ ഓഫീസ് മുറികളിൽ രാത്രിയിൽ മോഷണശ്രമം ഉണ്ടായെന്ന സെക്രട്ടറിയുടെ പരാതി അത്യന്തം ഗൗരവകരമാണെന്ന് BJP parliamentary party leader Rajesh Kamath പറഞ്ഞു.
കായംകുളം നഗരസഭയിൽ നിന്നും ഫയലുകളും മറ്റ് സാധന സാമഗ്രികളും മോഷണം പോയതായിട്ട് സംശയിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള ശ്രമം നടന്നിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും വളരെ ലജ്ജാവഹമായിട്ടുള്ള കാര്യമാണിത്. കായംകുളം പോലെയുള്ള ഒരു നഗരസഭയിൽ, ഇത്രയേറെ പ്രാധാന്യമുള്ള ഒരു നഗരസഭയിൽ അവിടുത്തെ മൂല്യമായ അല്ലെങ്കിൽ അമൂല്യമായിട്ടുള്ള പലതരത്തിലുള്ള സാധന സാമഗ്രികൾ മോഷണം പോവുക എന്ന് പറയുന്നത് നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവിടെ നൈറ്റ് വാച്ചർമാരുണ്ടായിരുന്നു പറയുന്നു, അല്ലെങ്കിൽ അതുപോലെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു പറയുന്നു. എന്നിട്ട് പോലും കായംകുളം നഗരസഭയിൽ ഇത്തരത്തിലുള്ള ഒരു മോഷണം ശ്രമം നടന്നു എന്നുള്ള വാർത്തകൾ ശരിക്കും അത് ലജ്ജാവഹം തന്നെയാണ്. ഇതിൻ്റെ പിന്നിൽ ഇത് സത്യമാണോ അല്ലയോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു മോഷണ ശ്രമം നടന്നിട്ടുണ്ടോ അല്ലയോ എന്നുള്ളത് അത് അന്വേഷണം നടത്തി, അത് സത്യസന്ധമായ രീതിയിൽ അന്വേഷണം നടത്തി അതിന് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള അത് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി പാർലമെൻ്ററി പാർട്ടി ശക്തമായിട്ട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ നടക്കാം, നടക്കാതിരിക്കാം. കായംകുളം നഗരസഭയുടെ സുരക്ഷിതത്വം അത് തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവർക്കും, മുനിസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഭരണകർത്താക്കൾക്കുൾപ്പെടെ അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനി മേലിൽ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടരുത് എന്നുള്ളത് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിപ്പം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് സത്യസന്ധമായ രീതിയിൽ അത് അന്വേഷണം നടത്തിക്കൊണ്ട് കായംകുളം നഗരസഭയിൽ ഇത്തരത്തിലുള്ള ഇനിയും ഈ ഒരു പ്രവണത ഉണ്ടാകുവാൻ പാടില്ല എന്ന് ശക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി കായംകുളം നഗരസഭ പാർലമെന്ററി പാർട്ടി ആവശ്യപ്പെടുകയാണ്.
കഴിഞ്ഞ 3 മാസത്തിനിടയിലെ രണ്ടാമത്തെ വിവാദത്തിനാണ് നഗരസഭ സാക്ഷ്യം വഹിക്കുന്നത്. വളരെ പ്രാധാന്യമേറിയതും വിലപ്പെട്ടതുമായ രേഖകൾ നഗരസഭയിൽ ഉണ്ടെന്നിരിക്കെ ഇത്തരത്തിൽ ഒരു സംഭവമുണ്ടായതായി നഗരസഭ പരാതിപ്പെട്ടത് ഗൗരവമുള്ളതാണ്. രാത്രികാലങ്ങളിൽ സെക്യൂരിറ്റി ഉണ്ടായിട്ടും ഇത്തരത്തിൽ മോഷണശ്രമം നടന്നു എന്ന് പറയുന്നത് പല സംശയങ്ങൾക്കും ഇട നൽകുന്നതാണ്. CCTV ക്യാമറയുടെ പ്രവർത്തനം പോലും താറുമാറാക്കി എന്നാണ് പറയുന്നത്. ഈ സംഭവത്തെപ്പറ്റി കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം നടത്തി ഇതിന്റെ നിജസ്ഥിതി ജനങ്ങളെ ബോധിപ്പിക്കണമെന്നും രാജേഷ് കമ്മത്ത് പറഞ്ഞു. കൗൺസിലർമാരായ പുളിയറ വേണുഗോപാൽ, കവിത രാജേഷ്, അനിത, ഷീല പ്രസാദ് എന്നിവരും പങ്കെടുത്തു. CD NET news, Kayamkulam.